അപ്പം നമ്മുടെ ഒരു മണിക്കൂർ കഴിഞ്ഞ് താഴോട്ട് നേരെ വന്ന് കണ്ടോ, ഈ ഒരു മണിക്കൂർ ഇങ്ങനെ ഇട്ട പ്രയോജനമാണേ. ഇതാ അപ്പം നമ്മൾ പുളിയൊന്ന് നോക്കി നല്ല രീതിയിൽ തന്നെ വെള്ളം വാർന്നു പോയി കണ്ടോ. അപ്പം നമ്മൾ പുളിയൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണേ. എല്ലാവർക്കും ഇതുപോലൊക്കെ ചെയ്യാം കേട്ടോ. അതാ നോക്കി, ഈ രീതി നമ്മൾ പൈപ്പ് അങ്ങോട്ട് തുറന്നു വിട്ടേക്ക് കണ്ടോ. നമ്മൾ പുളിയെല്ലാം കൊണ്ടുവന്ന് രണ്ട് തട്ടായിട്ടാണ് ഇടുന്നത്. ഇപ്പം ഇത് മിനിഞ്ഞാത്ത പുളിയാണ് ഞങ്ങളിത് ഇങ്ങനെ നിരത്തിയിട്ടിട്ട്. ഇതെല്ലാം നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പുളിയാണ്. ഇതാ ഇതൊരു 3 പാത്രം ഇതാ ഇങ്ങനെ കണ്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. ഞങ്ങൾ പരലുപ്പ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതൊക്കെ കണ്ടോ, വലിയ കല്ലൊക്കെ കണ്ടോ, ഒന്ന് മയപ്പെടുത്തി കിട്ടാൻ വേണ്ടിയാണ് അതിൽ കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇതാണ് നോക്കിയാണ് ഈ രീതി കണ്ടോ, പുളി തേച്ച് കൊടുക്കണം കണ്ടോ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഒരുപാട് പുളികൾ കാണും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഈ പുളി നമ്മൾ ഉണക്കി തോർത്തി പുക കൊടുത്ത് നമ്മുടെ കറിക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും ആ രീതിയിലുള്ള വീഡിയോ ആണ് ഇന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പോയാൽ നിങ്ങളുടെ വീട്ടിൽ പുളിമരം ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുളിയും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ ദിവസം കുറേ വീട്ടമ്മമാർ നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു, അവരോട് പുളിയുണ്ട്, പുളി എങ്ങനെയാണ് പുകയ്ക്കുന്നത്, എങ്ങനെയാണ് പുളി സൂക്ഷിച്ച് വെക്കുന്നത് കാണിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്നുകൂടി ഇതൊന്ന് കാണിക്കാമെന്ന് ചോദിച്ചു. അവർക്ക് അത്ര ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ കൂഴപ്പുളി, ഇത് വരിക്കപ്പുളി, നമ്മുടെ തേൻവരിക്കപ്പുളി, പച്ച ഡോട്ടുള്ള കണ്ടോ. ഈ ഒരു 3 സൈസ് പുളിയാണ് ഉള്ളത് നമുക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മളിത് പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പൊട്ടിച്ചങ്ങോട്ട് വെച്ചേ ഉള്ളൂ. ഇപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് നല്ല രീതിയിൽ ഇതിനകത്ത് ജലാംശം വലിയുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ നല്ല കായ്ഫലമുള്ള പുളി ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പുളിയൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണേ. നല്ല രീതി ഇതാ എന്താ ഇതിനകത്ത് പച്ച പച്ച പെട്ടെന്ന് പോകും. അതൊരു സൈസ് ഇത് കണ്ട, ഇതിനകത്ത് സൈസ് ജെല്ല് കണക്കുണ്ട് കണ്ട, ഇത് കണ്ട, ആ ജെല്ല് പെട്ടെന്ന് മാറി കിട്ടും ഇങ്ങനെ കഴുകിയെടുത്താൽ കണ്ട. നമ്മുടെ ഈ കഴുകി കഴിഞ്ഞുള്ള സെക്ഷൻ കഴിഞ്ഞ് ഈ പുളി വളരെ പെട്ടെന്ന് തോർത്തി എടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇതാ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ കൊതുപോലെ കാണുമല്ലോ, നോക്കിയാണ്ടില്ലേ. ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ പുളി എടുത്തിട്ട് ഇത് കണ്ട, ഇങ്ങനെ അങ്ങോട്ട് തട്ടുക ഇതിനകത്തോട്ട് കണ്ട, ഈ രീതി ഇട്ട് കൊടുക്കണം കണ്ട, ഒരു കിഴി കണക്ക് കെട്ടുവാണേ. ആ ഇത് കണ്ട, ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ആ തോർന്ന് കിട്ടുമ്പോഴാണ് ഉണക്കുമ്പോൾ നല്ലതായിട്ട് വരുന്നത്. അത് ഇങ്ങനെ അങ്ങോട്ട് ഇടുക കണ്ട, എന്നിട്ട് എളുപ്പമുള്ള പരിപാടിയാണേ. ഇത് കണ്ട, ദാ ഇവിടുന്ന് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് തൂക്കും കണ്ടോ, ഇത്രയായിട്ട് കെട്ടി അങ്ങ് കൊടുത്തിട്ടാൽ മതി കണ്ടോ. അതുപോലെ നമുക്ക് നല്ല രീതിയിൽ കാറ്റിൽ കൊള്ളും. സാധാരണ ഇതുപോലുള്ള പാത്രങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് വെള്ളം ഊറിപ്പോകാണ്ട് എപ്പോഴും മറിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നോക്കി മഴ പോലെ വീഴുന്ന വെള്ളം നോക്കിയുണ്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ കാണാം ഈ സംഭവം എന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു മണിക്കൂർ കഴിഞ്ഞ് താഴോട്ട് നേരെ വന്ന് കണ്ടോ, നല്ല രീതിയിൽ തന്നെ വെള്ളം വാർന്നു പോയി കണ്ടോ. അപ്പോൾ ഇത് നേരെ നമ്മൾ കൊണ്ട് വെയിലത്തിടുവാണ്. ആദ്യത്തെ സ്റ്റേജ് അതാണ്. ഉടഞ്ഞു കണ്ടോ, ഇതുണ്ട് ഇപ്പോഴത്തെ ഈ രീതി ഉണ്ട്. ഇപ്പം വെള്ളം നല്ല രീതിയിൽ തന്നെ പുളിയിലുള്ള തോർന്ന് കിട്ടുക. പിന്നെ ഒന്ന് വെയിലത്തിടണം. നമ്മൾ പുകയിടുന്ന ഒരു രീതി കൂടെ ഞാൻ പരിചയപ്പെടുത്താവേ. കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന അറക്കപ്പൊടി ഇട്ട് നിങ്ങൾക്ക് പോയേക്കാം കണ്ടോ. അതുപോലെ തന്നെ നമുക്കിത് ചിന്തേര് പൊടി ഇട്ട് പോയേക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഒരു സ്റ്റേജാണ് കണ്ടില്ലേ. നമ്മൾ പുളിയെല്ലാം കൊണ്ടുവന്ന് രണ്ട് തട്ടായിട്ടാണ് ഇടുന്നത്. ഇപ്പം ഇത് മിനിഞ്ഞാത്ത പുളിയാണ്. ഞങ്ങളിത് ഇങ്ങനെ നിരത്തിയിട്ടിട്ട് വൈകുന്നേരങ്ങൾ ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ താഴോട്ട് നോക്കി ഇവിടെ നമ്മൾ ചിരട്ട തുണ്ടൊക്കെ വെച്ചാണ് പുകച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചാരമാണ് നമ്മൾ കൃഷിക്ക് കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചത്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നോക്കി അറിയാം, ഇതാ ഒരുവിധം പരുവം ഉണക്കമാണ് കണ്ടില്ലേ. ഇപ്പം ഇതെടുത്ത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കൊണ്ട് അതേ വെള്ളം വലിഞ്ഞ് പുളിക്ക് അല്ലെങ്കിൽ പുകയെ തട്ടാൽ ഇതാ ഈ ഒരു കളർ കിട്ടത്തുള്ളൂ കണ്ടില്ലേ. അപ്പം നമുക്ക് എപ്പോഴും പുളി കൂട്ടാണ്ട് പരലുപ്പാണ് വേണ്ടത്. പൊടിയുപ്പല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. പൊടിയുപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുളിക്ക് നല്ല തൂക്കം കിട്ടും, നല്ല പോലെ സ്മൂത്താവും. പക്ഷേ ഇത് കണ്ടോ, ഞങ്ങൾ പരലുപ്പ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇത് ഈ രീതി എന്ന് പറഞ്ഞാൽ ഒത്തിരി രീതി പൊടിയരുത്. ഈ ഒരു രീതി കണ്ടോ, ഇത് ഇങ്ങനെ കിട്ടണം, ഇത് ഈ രീതി വരണം. അതുപോലെ തന്നെ ഈ പുരാവസ്തു സാധനമൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഉപയോഗത്തിനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കണ്ടില്ലേ. അപ്പം നിങ്ങളെ പുളി കൂട്ടി കാണിക്കുക എങ്ങനെ ഉപയോഗിക്കേണ്ട രീതി കണ്ടാ. ദേ ഇങ്ങനെ അങ്ങോട്ട് കണ്ടാ, ഇതിനകത്തോട്ട് ദേ കണ്ടാ. ഈ വർഷത്തെ പുളി കൊടുക്കത്തില്ല, കഴിഞ്ഞ വർഷത്തെ പുളി മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. കണ്ടോ, ഈ രീതിയിലാണ് പുളി നമ്മൾ കൂട്ടാൻ പോകുന്നത് കണ്ടില്ലേ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ തേൻവരിക്ക പുളിയാണ് കണ്ടില്ലേ. ഇതാ ഇങ്ങനെ ഈ ഒരു കറുത്ത കളറായിരിക്കും തേൻവരിക്ക പുളി കണ്ടില്ലേ. ഇതുപോലെ ചരുവത്തിലാണ് കൂട്ടുന്നത്. ഇങ്ങനെ ഈ ചരുവത്തിൽ കൂട്ടുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വലിയ എരിവൊക്കെ ആണെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പാടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇത് കൂട്ടുന്ന കാണുമ്പോൾ മനസ്സിലാവുക. കുറച്ച് ഇത് നമ്മളിപ്പം പൊടിച്ച ഉപ്പ് അങ്ങോട്ട് ഇത്ര എടുത്തുള്ളൂ കണ്ടില്ലേ. ഇത്ര ഇട്ടിട്ട് നമ്മൾ നേരെ പുളി ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. നമ്മൾ നന്നായിട്ട് എടുത്തില്ല. ദാ ഇതൊരു 3 പാത്രം ദാ ഇങ്ങനെ കണ്ടത്. നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയാണ് പുളി കൂട്ടാനായിട്ടല്ല. ഒന്നും ഒത്തിരി കഴിക്കേണ്ടത്, ഒന്ന് മയപ്പെടുത്തി കിട്ടാൻ വേണ്ടിയാണ്. കണ്ടല്ലോ പുളി കൂട്ടുന്ന നോക്കണം. ഇങ്ങനെ ചുമ്മായിട്ട് ഇത് കാണിച്ചിട്ട് കാര്യമില്ല, കാരണം പുളി അത് നല്ല രീതി കൂട്ടി കിട്ടത്തില്ല. തേര് കണ്ടോ നോക്കിയാണ്, അത് ഈ രീതി കണ്ടോ പുളി തേച്ച് കൊടുക്കണം കണ്ടോ, ഇങ്ങനെ കണ്ടോ. കുറേശ്ശെ ഇട്ടിട്ട് ചെറിയ ചെരുവാണ് നല്ല രീതി എടുക്കും. അപ്പൊ നിങ്ങൾ നമ്മളിപ്പോ കല്ലുപ്പ് പൊടി ഇട്ടല്ലോ, ഇപ്പൊ ഞാനത് കാണിച്ചു തരാം അതിന്റെ വ്യത്യാസം എന്നാണ് കണ്ടോ. നമ്മളിങ്ങനെയാണ് സാധനം എടുക്കുന്നത് കണ്ടോ. ഇതിനകത്തൊരു കല്ലുപ്പ് പോലും കയർത്തുമില്ല. നോക്കി ഇപ്പൊ ഈ പുളിയുടെ ഫ്രഷ്നെസ് കണ്ടില്ലേ. അതായത് ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു കറിക്കകത്ത് ഇടുന്നാൽ തന്നെയാണ് ഇത് നമ്മളിങ്ങനെ പിടിച്ച ഈ സാധനം ഇത് കണ്ടോ, അത് കണക്ക് സോഫ്റ്റ് ആണ് ഈ പുളി കണ്ടില്ലേ. അപ്പൊ ആ രീതിയിലാണ് നമ്മളിവിടെ കൂട്ടുന്നത് കണ്ടോ. നമ്മളാ ഉപ്പിട്ടത് ഞാൻ കാണിച്ചു തരാം, നിങ്ങളത് ഇത് കണ്ടാണേ. നമ്മളാ ഉപ്പിട്ടത് ഇതാ ഇത് കണ്ടോ, പുളിക്കൊരു ചെറിയ ഉപ്പേ പിടിക്കത്തുള്ളൂ. ബാക്കി ഉപ്പ് ദേ നമ്മുടെ ഇപ്പൊ ഇട്ട ഉപ്പ് ദേ കണ്ടോ ഏറ്റവും താഴെ വരുന്നത് കണ്ടില്ലേ. അപ്പൊ ഇനി ഞങ്ങൾ വലിയ വലിയ ബോക്സുകളിലോട്ട് മാറ്റുവാണ്. അപ്പൊ നമ്മൾ ഓരോ ദിവസവും ഇത് കൂട്ടാനായിട്ട് ഒരുപാടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പുളി കൂട്ടുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.